ഇപ്പോൾ DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്കൊരു നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ സാധിക്കുമോ ഈ ഘട്ടത്തിൽ?
അല്ല, ഏകദേശം നമ്മൾ വൈകുന്നേരം മുതൽ ഇവിടെ ഉണ്ടല്ലോ. ആ ഒരു സാഹചര്യം വെച്ച് ഇത് നമുക്കിനി നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ആളപായം ഒന്നുമില്ലാത്ത ഒരു ആശ്വാസം നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് അടിക്കുന്ന വെള്ളം പുറത്തേക്ക് തന്നെ വരികയാണ്, അകത്തേക്ക് വെള്ളം കയറാത്ത പ്രശ്നമുണ്ട്. തുണിക്കെട്ടുകളാണ്, അത്രയധികം തുണിക്കെട്ടുകളാണ്. നമ്മളിവിടെ സ്കൂൾ സമയത്തൊക്കെ യൂണിഫോം വാങ്ങാൻ വരുന്ന സമയമാണ് ഈ മെയ് മാസം എന്നൊക്കെ പറഞ്ഞാൽ അത്രയധികം തുണിക്കെട്ടുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് എത്രത്തോളം പിന്നെയും അതിങ്ങനെ പുകഞ്ഞുകൊണ്ടേ ഇരിക്കും. തുണിയിലേക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഈ ആ ഭാഗം പൊളിച്ച്, നേരത്തെ കണ്ട ഭാഗം പൊളിച്ച് വെള്ളം കൂടി കയറിയാൽ ഏകദേശം നിയന്ത്രണ വിധേയമാകും. ഇനി സ്പ്രെഡില്ലാത്ത തരത്തിലേക്ക് ഇത് അവസാനിപ്പിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ ഫയർഫോഴ്സും പോലീസൊക്കെ പറയുന്നത്.
പരമാവധി ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ഇതിന് ഫുൾ ബ്ലോക്കായൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, 20-ലധികം fireforce എൻജിൻസ് ഇവിടെ ഉണ്ട്. പിന്നെ എയർപോർട്ടിൻ്റെ വളരെ ഫാസ്റ്റായിട്ട് വെള്ളം പോകുന്ന, അധികം വെള്ളം ഒന്നിച്ച് പമ്പ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുണ്ട്, അതെല്ലാം ഉണ്ട്. പിന്നെ ഈ വെള്ളം അകത്തേക്ക് വെള്ളം ചെല്ലാനുള്ള ചെറിയ പ്രയാസമുണ്ട്. ഈ തകിടുകൾ, അതുപോലെ തന്നെ ചുമരുകൾ, അതിൽ തട്ടി വെള്ളം തിരിച്ചു വരുന്നതാണ്. അപ്പോൾ അകത്തേക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് നിയന്ത്രണ വിധേയമായി എന്ന് പറയേണ്ടി വരും. ഇത് നിയന്ത്രണ വിധേയമാവുന്നതിൽ തടസ്സമായ കാര്യമാണ് നേരത്തെ ഇപ്പോൾ വസീഫ് ചൂണ്ടിക്കാണിച്ചത്. ഇതിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ പൂർണ്ണമായും ഇതിൻ്റെ ഒരു വെന്റിലേഷൻ സാധ്യമായിരുന്നില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും ഇത് ഫ്ലെക്സുകൾ ഉപയോഗിച്ച്, പരസ്യ ബോർഡുകൾ ഉപയോഗിച്ച് ഈ കെട്ടിടത്തിൻ്റെ ഭാഗം മറച്ചിരുന്നു. മാത്രമല്ല ഇതിനകത്ത് ഷട്ടറുകളുണ്ട്. ഓരോ ഷട്ടറുകളും അടച്ചിട്ട നിലയിലായിരുന്നു. അപ്പോൾ അടച്ചിട്ട ഷട്ടറുകൾക്കുള്ളിൽ തുണിത്തരങ്ങൾ നിന്ന് കത്തുകയായിരുന്നു. അതിനകത്തേക്ക് ഒരു തുള്ളി വെള്ളം എത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതിൻ്റെ മേൽക്കൂര തകർന്ന് ആ മേൽക്കൂരയ്ക്കുള്ളിലൂടെ വെള്ളം എത്തിക്കാൻ സാധിച്ചതോടുകൂടിയാണ് അകത്തേക്ക് വെള്ളം എത്തിക്കാൻ പോലും നമുക്ക് സാധിച്ചത്. പക്ഷേ അപ്പോഴും അവിടെ തുണിത്തരങ്ങൾ നിന്ന് കത്തുകയായിരുന്നു. മാത്രമല്ല fireforce യൂണിറ്റ് വന്ന് fireforce മേധാവി ഉൾപ്പെടെ ഇവിടേക്ക് എത്തുകയും fireforce മേധാവി കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരമൊരു കെട്ടിടമുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട്. ആ ബ്ലൂ പ്രിൻ്റ് പ്രകാരം ഇത് എവിടെയൊക്കെയാണ് ഇതിൻ്റെ കെട്ടിടങ്ങൾ, ഇതിനകത്ത് എത്ര ഷട്ടറുകളുണ്ട്, എത്ര മുറികളുണ്ട്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുകയും അപ്പോൾ വെള്ളം പ്രയോഗിക്കാൻ, ഈ വെള്ളം പമ്പ് ചെയ്യുന്നതിലുള്ള ഒരു സാങ്കേതികമായിട്ടൊരു തികവ് പൂർണ്ണമായും വരുത്താൻ വേണ്ടി സാധിക്കും. പക്ഷേ അത്തരത്തിൽ ഒരു ബ്ലൂ പ്രിൻ്റ് ലഭ്യമാവുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരമൊരു പോസ്റ്റ്മോർട്ടത്തിലേക്ക് നമുക്ക് വരുന്ന ഘട്ടത്തിൽ വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ പോകേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ പക്ഷേ നമുക്ക് ആശ്വസിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ഇതിനകത്ത് ഇനി തീ കത്തിക്കഴിഞ്ഞാൽ അത് വെള്ളമാണ് പൂർണ്ണമായിട്ടുമുള്ളത്. fireforce യൂണിറ്റ് പൂർണ്ണമായും 20ഓളം യൂണിറ്റുകൾ നിന്ന് വെള്ളം പ്രയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വെള്ളം പ്രയോഗിക്കുന്നത് അവിടെ ഈ വെള്ളം കൂടുതലായിട്ട് അതിനകത്ത് വന്നുപെട്ടിട്ടുണ്ട്. അപ്പോൾ തുണിത്തരങ്ങൾ കത്തുന്നത് തടയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആ വെള്ളം പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. അത് തടയാനുള്ള ഒരു നടപടിക്രമം കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ഏതായാലും ഇതൊരു 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏരിയ ഉണ്ട് എന്നുള്ളതാണ്.